കൈയടിച്ചു മാത്രം സ്വീകരിക്കേണ്ട മത്സര മാമ. ഒരു പുറത്തത് മലപ്പുറത്തിന്റെ ഓറഞ്ചിൻ വസന്തം വിഷ്ണു മേട്ടുംപുറത്ത് സിറിൽ കിഴക്കാനത്തിന്റെ കയ്യിൽ പിടിച്ചത് ജാസ് വണ്ടൂർ. കറുപ്പും ഓറഞ്ചുമെല്ലാം ജേഴ്സിയിൽ അണിഞ്ഞൊരുങ്ങി കളിക്കളത്തിൽ ഒരു പുറത്ത് മലപ്പുറത്തിന്റെ മുന്നണി പോരാളികളായത് ജാസ് വണ്ടൂർ. എതിർമുഖത്ത് കളിക്കളം പിടിച്ചെടുക്കാൻ വിനു വരിക്കോട്ടിന്റെ കയ്യിൽ പിടിച്ചത് എവർഷൈൻ കൊണ്ടോട്ടി. മലപ്പുറത്തിന്റെ പടയാളി കൂട്ടങ്ങൾ ഷാഫിയും കൂട്ടരും. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട മത്സര മാമാങ്കം. കളിക്കളത്തിലത് ഷിബിൻസും ഫാസിലും കുഞ്ഞാപ്പിയും ദാസനും കുഞ്ഞുമോനും ശിവവും റഗീഫുമെല്ലാം അടങ്ങുന്ന 7 കായിക താരങ്ങളാണ് കളിക്കളത്തിലത് ജാസ് വണ്ടൂരിന് വേണ്ടി അണിനിരന്നിട്ടുള്ളത്. എതിർമുഖത്ത് വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ കളിക്കളം പിടിച്ചെടുക്കാൻ ഷാഫിയും ഇല്യാസും കുട്ടാപ്പിയും നസീറും മോഹനനും കുടുവും ബാബുവും അടങ്ങിയ 7 കായിക താരങ്ങൾ. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട മത്സര മാമാങ്കം തന്നെയാണ്. പ്രിയമുള്ളവര്, പിടിവിടാത്ത ഉടുമ്പിന്റെ ഊക്കും അരയിന് പിടികൊടുക്കാത്ത കൊമ്പൻ സ്രാവിന്റെ കുതിപ്പും ചീറിപ്പായുന്ന ചീറ്റപ്പുലിയുടെ ശൗര്യവും വീട്ടിത്തടയിൽ കടഞ്ഞെടുത്ത കണങ്കാൽ കരുത്തുമായി ജാസ് വണ്ടൂരിന്റെ പടയാളികൾ 10 അടിയുടെ വിജയത്തിലേക്ക് 9 അടിയും കൈപ്പിടിയിലൊതുക്കി കളിക്കളത്തിൽ ഒരു പുറത്തെങ്കിൽ എതിർമുഖത്തത് ആദ്യ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിന്റെ ആദ്യ സെറ്റ് കൈപ്പിടിയിലൊതുക്കി കോർട്ട് സെക്കൻഡിലേക്കത് ജാസ് വണ്ടൂർ വിഷ്ണു. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട മത്സര മമാങ്ക വേദിയിൽ ഇത് മലപ്പുറത്തിന്റെ 14 കായിക താരങ്ങൾ കച്ചകെട്ടി മുറുക്കിക്കൊണ്ട് കളിക്കളത്തിലെ സൈലന്റ് കില്ലർ അറിയപ്പെടുന്ന ഷാഫി ഒന്നാം നമ്പറിൽ ചേർത്ത് വെച്ചുകൊണ്ട് തന്നെ എവർഷൈൻ കൊണ്ടോട്ടിക്കെതിരെ വിജയം കൈപ്പിടിയിലൊതുക്കി. അത് ജാസ് വണ്ടൂർ വിഷ്ണു മേട്ടുപ്പുറത്ത്. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട മത്സരമാമ. ഒരു പുറത്തത് നിതിൻ VSന്റെ കയ്യും പിടിച്ച് winnersammani വയനാട്. കറുപ്പും നീലയുമെല്ലാം ജേഴ്സിയിൽ അണിഞ്ഞൊരുങ്ങി കമന്ററി ബോക്സിന്റെ വലതുവശത്ത്. അതേ ജേഴ്സി തന്നെ കറുപ്പും ചുവപ്പും നീലയും ജേഴ്സിയിൽ അണിഞ്ഞൊരുങ്ങി ഹ്യൂസ്റ്റൺ പ്രദേശ് അമേരിക്കയുടെ കൈ പിടിച്ച് കണ്ണൂരിന്റെ മുന്നണി പോരാളികൾ ഫൈറ്റേഴ്സ് നെടിയേങ്ങ. കണ്ണൂർ ജില്ലാ വടംവലി അസോസിയേഷന്റെ ജില്ലാ സെക്രട്ടറിയായ ജിനേഷ് നെടിയേങ്ങയെ മൂന്നാം നമ്പറിൽ ചേർത്ത് വെച്ചുകൊണ്ട് ഷൈജു ചുണ്ടക്കുന്നിനെ ഒന്നാം നമ്പറിൽ ചേർത്ത് വെച്ചുകൊണ്ട് കളിക്കളം പിടിച്ചെടുക്കാനത് ഏഴാം നമ്പറിൽ അനീഷിനെയും ചേർത്ത് വിളിച്ച് കളിക്കളത്തിലേക്ക് വിരുന്നെത്തിയ പടയാളികളത് ഹൂസ്റ്റൺ പ്രദേശ് അമേരിക്കയുടെ കയ്യിൽ പിടിച്ച് ഫൈറ്റേഴ്സ് നെടിയേങ്ങ. വിജയം കൈപ്പിടിയിൽ ഒതുക്കാനത് നിതിൻ VS സ്പോൺസർ ചെയ്ത വിജയ് സമ്മാൻ. രണ്ടാം ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിന്റെ ആദ്യ സെറ്റ് കൈപ്പിടിയിലൊതുക്കി ക്വാർട്ടർ സെക്കൻഡ്. ഏഴിച്ച് മാത്രം സ്വീകരിക്കേണ്ട മത്സര മാമാങ്കവേദി. ആരാണ് സെമി ഫൈനൽ പോരാട്ടത്തിലേക്ക് കാലൂന്നി കടന്നുപോയത്? വിനേഷ് അമ്മാനി വയനാട്. കളിക്കളത്തിൽ ഏഴാം സ്ഥാനക്കാരായി കളിക്കളം വിട്ടു മടങ്ങുന്നു. അത് ഫൈറ്റേഴ്സ് നെടിയേങ്ങ. നിറഞ്ഞ കൈയടി നൽകി തന്നെ ടീമുകളെ കളിക്കളത്തിൽ നിന്ന് കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട മത്സരമാമ. പ്രിയമുള്ളവരെ, ആവേശോജ്വലമായ മൂന്നാം ക്വാർട്ടർ ഫൈനൽ പോരാട്ടം. വിജയിച്ച സെമി ഫൈനൽ പോരാട്ടത്തിന് പരാജയപ്പെട്ടു കഴിഞ്ഞാൽ ആറാം സ്ഥാനക്കാരായി കളിക്കളം വിട്ട് മടങ്ങേണ്ടി വരും. 455 പ്ലസ് 5 വെയിറ്റ് അടിസ്ഥാനത്തിൽ തുടങ്ങി 455ഉം 5ഉം 460ഉം പ്ലസ് 2 കിലോ അധികം തൂക്കത്തിൽ കളിക്കാർ മുന്നോട്ട് നീങ്ങുന്ന കളിക്കളം. ഒരു പുറത്തത് ഐഡിയൽ എർത്ത് മൂവേഴ്സിന്റെ കയ്യും പിടിച്ച് കളിക്കളത്തിലത് ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ കൊണ്ടോട്ടി മലപ്പുറത്തിന്റെ മുന്നണി പോരാളികൾ കറുപ്പും ചുവപ്പും ജേഴ്സിയിൽ അണിഞ്ഞൊരുങ്ങി കമന്ററി ബോക്സിന്റെ വലതുവശത്ത്. ഇടതുവശത്തത് KK അസോസിയേഷന് വേണ്ടി ലിജോ കരിമ്പിൻ അലക്സ് നഗർ സ്പോൺസർ ചെയ്ത ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട് വയനാട് എ ടീം. കറുപ്പ് മഞ്ഞയുമെല്ലാം ജേഴ്സി. പത്തടിയുടെ വിജയം മുന്നിൽ കണ്ട് അത് രണ്ടടിയിൽ നേരിയ ലീഡും കൈക്കലാക്കി കളിക്കളത്തിൽ കടന്നു പോകുന്നു. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട മത്സരമാമാങ്കം. KK അസോസിയേഷന് വേണ്ടി ലിജോ കരിമ്പിൻ അലക്സ് നഗറാണോ അതോ കളിക്കളത്തിൽ ഐഡിയൽ എർത്ത് മൂവേഴ്സ് ആണോ? ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ കൊണ്ടോട്ടി മലപ്പുറമാണോ? ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട് വയനാട് എ ടീമാണോ? കൈയടിച്ച് മാത്രം സ്വീകരിക്കുക. വിജയിച്ചാൽ അത് സെമി ഫൈനൽ പോരാട്ടത്തിലേക്ക് കാലൂന്നി കടന്നു പോകാം. പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ആറാം സ്ഥാനക്കാരായി കളിക്കളത്തിനോട് വിട പറയേണ്ടി വരും. തട്ടി മുട്ടി കടന്നു കൂടാനല്ല, മറിച്ച് ഒരു തട്ടും തടവുമില്ലാതെ തട്ടുതകർപ്പൻ പോരാട്ടത്തിന്റെ തട്ടകം തേടി കടന്നു വന്നവരുടെ കളിയാട്ടം ഇത് ചിന്ന വിളയാട്ടമല്ലേ? അതൊക്കെ മേലെ കൈയടിച്ച് കൈയടിച്ച് മാത്രം സ്വീകരിച്ച് ആവേശത്തിന്റെ കഥ പറയാൻ ഉറച്ച് പെരുങ്കളിയാട്ടത്തിന്റെ വേദിയിലേക്ക് നടന്നു കയറാൻ പടയോട്ടം കൊണ്ട് ഊട്ടിയുറപ്പിച്ച 14 പടപോരാളികളുടെ തേരോട്ടങ്ങളിലേക്ക് കളിക്കളം. ചുടുചോര ചിതറുന്ന പോരാട്ട ഭൂമിയിൽ അടിപതറാത്ത വിജയം എന്ന പത്തടിയുടെ അരികിലേക്ക് ചേർത്ത് നിർത്തുന്ന 14 പടയാളിക്കൂട്ടങ്ങൾ ഒരു തിരിച്ചു വരവിന് കളമൊരുക്കുമോ? ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ കൊണ്ടോട്ടി മലപ്പുറമോ?
അതോ എതിർമുഖത്തത് എന്തിന്റെ കളിക്കളം പിടിച്ചെടുക്കാൻ കാലൂന്നി കടന്നു വന്ന് ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട് വയനാടോ? കൈയടിച്ച് കൈയടിച്ച് മാത്രം സ്വീകരിച്ച് അവസാന ഇഞ്ചിൽ നിന്നും പോരടിക്കാൻ ഉറച്ച് കളിക്കളത്തിൽ ഐഡിയൽ എർത്ത് മൂവേഴ്സ് എതിർമുഖത്ത് തിരിച്ചു വരവിന് കളമൊരുക്കുന്നു. കൈയടിച്ച് വയനാടോ അതോ മലപ്പുറമോ? ആദ്യ സെറ്റ് ആര് കൈപ്പിടിയിൽ? അത് കൈപ്പിടിയിലൊതുക്കി കളിക്കളത്തിലത് KK അസോസിയേഷന് വേണ്ടി ലിജോ കരിമ്പിൻ അലക്സ് നഗർ സ്പോൺസർ ചെയ്ത ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട് എ ടീം മൂന്നാം ക്വാർട്ടർ ഫൈനൽ പോരാ. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട മൂന്നാം ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിന് രണ്ടാം സെറ്റിലുള്ള വിസിലില്ലാതെ വിജയിച്ചാൽ അത് സെമി ഫൈനൽ പോരാട്ടത്തിലേക്ക്, പരാജയപ്പെട്ടു കഴിഞ്ഞാൽ ഈ കളിക്കളത്തിൽ ആറാം സ്ഥാനക്കാരായി കളിക്കളത്തിനോട് വിട പറയേണ്ടി വരുമെന്ന് ഉറപ്പുള്ള 14 കായിക താരം. ഒരു പുറത്തത് മലപ്പുറത്തിന്റെ മണ്ണിൽ നിന്നും ഇതിന്റെ കളിക്കളത്തിലേക്ക് വണ്ടി കയറിയ പടയാളിക്കൂട്ടങ്ങൾ ഐഡിയൽ എർത്ത് മൂവേഴ്സിന്റെ കൈ പിടിച്ചത് ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ കൊണ്ടോട്ടി മലപ്പുറം. എതിർമുഖത്തത് വയനാടൻ വസന്തകൾ. വയനാടൻ മലനിരകൾ താണ്ടിക്കടന്ന് ഇതിന്റെ കളിക്കളത്തിൽ കാടൻ കാട്ടാനും കടന്ന് ചുരമിറങ്ങി കണ്ണൂരിന്റെ മണ്ണിലേക്ക് എത്തിയ പടയാളികൾ. ഇരുപുറത്തത് KK അസോസിയേഷന് വേണ്ടി ലിജോ കരിമ്പിൻ അലക്സ് നഗർ സ്പോൺസർ ചെയ്ത ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട് വയനാട് എ ടീം. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട മത്സര മാമാങ്കം തന്നെയാണ്. ഈ രണ്ടാം സെറ്റും കൈപ്പിടിയിലൊതുക്കി സെമി ഫൈനൽ പോരാട്ടത്തിലേക്ക് കാലൂന്നുമോ അതോ ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ രണ്ടാം സെറ്റ് അടിച്ച് ഒരു ബെസ്റ്റ് ഓഫ് 3 മത്സരത്തിന് ഈ കളിക്കളം വഴിമാറുമോ? കണ്ടറിയാവുന്ന പോരാട്ടങ്ങൾക്കരികിലേക്ക് ആര് വാഴും ആര് വീഴും? ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ കൊണ്ടോട്ടി മലപ്പുറമാണോ അതോ ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട് വയനാട് എ ടീമാണോ? കൈയടിച്ച് കൈയടിച്ച് മാത്രം സ്വീകരിച്ച്. പ്രിയമുള്ളവരെ, ഏതൊരു കളിക്കളത്തിലും നേർക്കുനേർ മുഖാമുഖം കണ്ടുമുട്ടിയ മത്സരങ്ങളിലെല്ലാം കൊണ്ടും കൊടുത്തും പത്തടിയുടെ വിജയം താണ്ട നേർക്കുനേർ മുഖാമുഖം പോരടിച്ച 14 കായിക താരങ്ങളാണ് കളിക്കളത്തിൽ. തിരിച്ചു വരവിന് കളമൊരുക്കി അത് ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ കൊണ്ടോട്ടി മലപ്പുറം. ഐഡിയൽ എർത്ത് മൂവേഴ്സിന്റെ കൈ പിടിച്ച് ഒരു മുഖത്തത് KK അസോസിയേഷന് വേണ്ടി ബിജോ കരിപ്പിൻ സ്പോൺസർ ചെയ്ത ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട് വയനാട് തിരിച്ചു വരുന്നു. ഗ്രാൻഡ് സ്റ്റാർ ഒരു ഉഗ്ര പോരാട്ടം, ഉജ്ജ്വല പോരാട്ടം കളിക്കളത്തിൽ സമ്മാനിച്ചത് രണ്ടാം സെറ്റ് തങ്ങൾക്ക് അനുകൂലമാക്കിക്കൊണ്ട് ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ. ഒരു ഉഗ്ര പോരാട്ടം തന്നെയാണ് കളിക്കളത്തിൽ. ഇത് കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട മത്സരമാമാങ്കം. ഇത് മൂന്നാം ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിന് ഒരു ബെസ്റ്റ് ഓഫ് ത്രീ മത്സരത്തിലേക്ക് കളിക്കളം വഴിമാറുന്ന ഒരു പോരാട്ടം. 455 പ്ലസ് 5 വെയിറ്റ് അടിസ്ഥാനത്തിൽ തുടങ്ങി അനുവദിച്ചു തന്ന 2 കിലോഗ്രാം അധിക തൂക്കത്തിൽ തന്നെ ഇത് കളിക്കളത്തിലേക്ക് ഒരു ഉഗ്ര പോരാട്ടം കാഴ്ചവെച്ചുകൊണ്ട് കളിക്കളത്തിൽ മുന്നേറുന്നു. ഒരു പുറത്തത് grand star Pulikkal Kondotty Malappuram. Ideal earth മൂവേഴ്സിന്റെ കയ്യും പിടിച്ച് ഒരു പുറത്തെങ്കിൽ എതിർമുഖത്തത് K&K അസോസിയേഷന് വേണ്ടി ലിജോ കരിമ്പിൻ അലക്സ് നഗർ സ്പോൺസർ ചെയ്ത ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട് വയനാട് കേട്ട്. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട മത്സര പോരാട്ടം. കൈയടിച്ച് കൈയടിച്ച് മാത്രം സ്വീകരിച്ച് വല്യാപ്പമാരുടെ പേരക്കുട്ടികളായി കളിക്കളത്തിൽ തീരദേശാഭിമാനി വാരിയംകുന്നിന്റെ നാട്ടിൽ നിന്ന് ഈ കളിക്കളത്തിലേക്ക് വണ്ടി കയറിയ 7 കായിക താരങ്ങളത് ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ കൊണ്ടോട്ടി മലപ്പുറം. എതിർമുഖത്തത് വയനാടൻ വസന്തങ്ങൾ. കാടും കാട്ടാരം കടന്ന് കരിന്തണ്ടൻ വരച്ചിട്ട വരയ്ക്കുകൾ കടന്ന് എതിരാളിയുടെ കോട്ട കുത്തലങ്ങൾ തച്ച് തകർത്ത് മുന്നേറുക. ഒരു പുറത്തത് K&K അസോസിയേഷന് വേണ്ടി ലിജോ കരിമ്പിൻ അലക്സ് നഗർ സ്പോൺസർ ചെയ്ത ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട് വയനാട്. കൈയടിച്ച് ആവേശ പോരാട്ടം കളിക്കളത്തിന് സമ്മാനിച്ച് കളിക്കളം വിട്ട് മടങ്ങുന്നു. അത് ഐഡിയൽ എർത്ത് മൂവേഴ്സിന് വേണ്ടി കളിക്കളത്തിലേക്ക് എത്തിയ പുതുമ്പറമ്പിൽ സതീഷിന്റെ കയ്യും പിടിച്ചൊരു പുറത്ത്. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട ഒരു മത്സര മാമാങ്കത്തിനരികിലേക്ക് ഒരു ഉഗ്ര പോരാട്ടം, ഉജ്ജ്വല പോരാട്ടം കളിക്കളത്തിനെ സമ്മാനിക്കാൻ ഇന്നിന്റെ കളിക്കളത്തിൽ നിന്നും ഒരു ഉഗ്ര വിജയം പോരടിച്ച് മുന്നേറി പോകാൻ 7-14 കായിക താരങ്ങൾ. മലപ്പുറത്തിന്റെ മണിമുത്തുകളായി കളിക്കളത്തിൽ ഒരു പുറത്ത് കാലൂന്നി കടന്നു വന്നവരത് ബിനോയ് പുതുമ്പറമ്പിൽ സതീഷിന്റെ കയ്യും പിടിച്ച് ഉദയ പുളിക്കൽ മലപ്പുറം. എതിർമുഖത്തത് കളിക്കളം വിട്ടുപിടിക്കാൻ ഉറച്ചു തന്നെ കളിക്കളത്തിലേക്ക് 96-97 ഭാരതാംബിക UP school ബാച്ചിന്റെ കയ്യും പിടിച്ചത് പുണ്യാളൻസ് കുനിക്കാട്ട് മുക്ക് കോഴിക്കോട്. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട മത്സര മാമാങ്കം. വിജയിച്ചാലത് സെമി ഫൈനൽ പോരാട്ടത്തിലേക്ക്, പരാജയപ്പെട്ട് കഴിഞ്ഞാലത് അഞ്ചാം സ്ഥാനക്കാരായി കളിക്കളം വിട്ട് മടങ്ങേണ്ടി വരും. പ്രിയമുള്ളവരെ, 10 പഞ്ചവർണ്ണ തത്തയുടെ 10 ചെഞ്ചുണ്ടും പച്ചിറച്ചിയിൽ കൊത്തിവലിച്ച് പറന്നുപോയ കാട്ടുകഴുകനെ കാട്ടുകവണ കൊണ്ട് എറിഞ്ഞു വീഴ്ത്തി ഏറ്റെടുത്ത കാന്തകത്തെ 7013 കാന്താരി മുളകിട്ട് ഒറ്റത്തട്ടിൽ പൊള്ളിക്കുന്ന കാട്ടുകൂട്ടച്ചോലയിൽ ഇന്തുപ്പിട്ട് തിളപ്പിച്ച് മുക്കിപ്പഴിപ്പിച്ചെടുത്ത മുള്ളാണി ചാട്ടവാർ കൊണ്ട് 10-ൽ തൂണുള്ള മഞ്ചേരിയുടെ പാലത്തിൽ പാണമ്പായ മുതുകിൽ കെട്ടി വെള്ളക്കാരൻ നെൽസൺ മൈസിനെ തിളച്ച നാട്ടുരാജാക്കന്മാരുടെ തലപ്പാവ് ധരിച്ചുകൊണ്ട് കളിക്കളത്തിൽ ഒരു പുറത്തത് ഉദയ പുളിക്കൽ മലപ്പുറം, ബിനോയ് പുതുപ്പറമ്പിൽ സതീഷിന്റെ കയ്യും പിടിച്ച് കമന്ററി ബോക്സിന്റെ ഇടതുവശത്ത് കറുപ്പും നീലയും വെള്ളയുമെല്ലാം ജേഴ്സിയിൽ അണിഞ്ഞൊരുങ്ങി ഈ പത്തടിയുടെ വിജയത്തിൽ രണ്ടടിയിൽ നേരിയ ലീഡ് കൈപ്പിടിയിൽ ഒതുക്കി ഒരു പുറത്തേക്ക്. എതിർമുഖത്തത് കളിക്കളത്തിൽ 96-97 ഭാരതാംബിക UP school ബാച്ചിന്റെ കയ്യും പിടിച്ച് പുണ്യാളൻസ് കുനിക്കാട്ടുമുക്ക് കോഴിക്കോടാണ്. കൈയടിച്ച് മാത്രം സ്വീകരിക്കുക പ്രിയമുള്ളവര്. കറുകപ്പട്ടയും കറുത്ത പൊന്നും കരയാമ്പൂവും തേടി കടൽ കടന്നെത്തിയ കറുത്ത കോട്ടിട്ട വെള്ളക്കാരൻ ഗാമയെയും 1000 പടയാളികളെയും അതിലേറെ പീരങ്കി പടക്കോപ്പുകളെയും കടലിൽ ഊളിയിട്ട് കൊണ്ട് തന്നെ കടലിന്റെ വിരിമാറിൽ വെച്ച് അഗ്നിക്കിരയാക്കിയ നാട്ടിൽ നിന്നും കളിക്കളത്തിലേക്ക് എത്തിയ പടയാളി കൂട്ടങ്ങളായി പുണ്യാളൻസ് കുനിക്കാട്ടുമുക്കിന് ആദ്യ സെറ്റ് കീഴ്പ്പെടുത്തി സെക്കൻഡ്. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട മത്സര മാമാങ്കം. ഒരു പുറത്തത് പുണ്യാളൻസ് കുനിക്കാട്ടുമുക്ക് കോഴിക്കോട് 96-97 ഭാരതാംബിക UP school ബാച്ചിന്റെ കയ്യും പിടിച്ച് ഒരു പുറത്ത്. എതിർമുഖത്തത് ബിനോയ് പുതുംപറമ്പിൽ സതീഷിന്റെ കൈയും പിടിച്ച് ഉദയ പുളിക്കൽ മലപ്പുറം. ആദ്യ സെറ്റ് കൈപ്പിടിയിലൊതുക്കിയ ആത്മവിശ്വാസവുമായി കമന്ററി ബോക്സിന്റെ വലതുവശത്തത് വെള്ളയും കറുപ്പും നീലയുമെല്ലാം ജേഴ്സിയിൽ അണിഞ്ഞൊരുങ്ങി ഉദയ പുളിക്കൽ മലപ്പുറം. കൈയടിച്ച് മാത്രം സ്വീകരിക്കുക. ഇത് രണ്ടാം സെറ്റും തങ്ങൾക്ക് അനുകൂലമാക്കി സെമി ഫൈനൽ പോരാട്ടത്തിലേക്ക് കാലൂന്നി കടന്നു പോകുവാൻ കാത്തുവച്ചൊരു പോരാട്ടങ്ങൾക്കരികിലേക്ക് കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട മത്സര മാമാങ്ക വേദി. പ്രിയമുള്ളവരെ, പോരിന് പെരുമ കൊണ്ട പോരാളികളെ പോലെ ഉടലതന്ത്രങ്ങൾ കൊണ്ട് കെണിയൊരുക്കി കൂട്ടമായി ആക്രമിക്കാൻ എത്തുന്ന കാട്ടുചെന്നായ കൂട്ടത്തിന് കടക്കൊമ്പിൽ കുരുക്കി കാൽമടമ്പ് കൊണ്ട് കാലക്കുരുക്കഴിക്കുന്ന കരുത്തന്മാരായ കാട്ടികളെ പോലെ ഒരു പുറത്തത് ഉദയ പുളിക്കൽ മലപ്പുറം, ബിനോയ് പുതുപ്പറമ്പിൽ സതീഷിന്റെ കയ്യും പിടിച്ച് രണ്ട് സെറ്റും കൈപ്പിടിയിൽ ഒതുക്കിയെങ്കിലും ടീമുകൾ ക്രാസ് പോയിന്റിൽ എത്തിച്ചേരുക. ഒബ്ജക്ഷൻ റീവേ.